ഹായ്.
അങ്ങനെ വീണ്ടും ഒരു വ്യാഴാഴ്ച എത്തി. വ്യാഴാഴ്ച വൈകിട്ടായി കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ പള്ളി പോകാറുണ്ട്. അങ്ങനെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ദാ ഈ ഒരു ഔട്ട്ഫിറ്റാണ് ഇട്ടിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗൗണാണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അതാണ് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ ഞാൻ ലൈറ്റായിട്ടുള്ള ചെറിയ ചെറിയ മേക്കപ്പ്, അതായത് ഒരു ക്രീം ഇട്ടു, അതുപോലെ ഐലൈനർ വരച്ചു, ലിപ് ബാം ഇട്ടു, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഓവറായിട്ടൊന്നും മേക്കപ്പ് ചെയ്യുന്നില്ല, കാരണം പള്ളിയിലാണ് പോകുന്നത്. പിന്നെ ദാ ഈ ഒരു ലോങ് ആയിട്ടുള്ളൊരു കമ്മലും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ സാധാരണ ഒരു സിമ്പിൾ ടോപ്പൊക്കെയാണ് ഇടുന്നത്. ഇന്ന് പക്ഷേ ഇടുന്നതിന് കാരണം പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് കേരള സമാജത്തിൽ ഒരു പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇതിട്ടതാണ്. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്നിറങ്ങി നടന്നാണ് ഈ വട്ടവും പള്ളിയിലോട്ട് പോകുന്നത്. എൻ്റെ അമ്മ, എന്തൊരു ചൂടാണ് ഈ ഒരു സമയത്ത് തന്നെ. ഒരു 7:30 ആയിട്ടുണ്ട് ഈ ഒരു സമയത്ത് ഞങ്ങൾ പള്ളി പോകാൻ നേരത്തെ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഞങ്ങൾ പള്ളി ചെന്നപ്പോഴത്തേനും തളർന്നു പോയി. ചെന്ന പാടെ തണുത്ത വെള്ളം കുടിച്ചിട്ടായിരുന്നു പിന്നൊരു ജീവൻ നേരെ നിന്നേന്നൊക്കെ പറയത്തില്ല, അത്രയ്ക്കൊരു വല്ലാത്തൊരു ഫീലായി പോയി. ഭയങ്കര ചൂടാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. കുറച്ച് ലേറ്റായിട്ടാണ് ചെന്നത്. പള്ളിയിൽ ഓൾറെഡി എല്ലാ പ്രാർത്ഥനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാലും ആളുകളൊക്കെ വരുന്നതേ ഉള്ളൂ. സാധാരണ നമ്മൾ വ്യാഴാഴ്ച പള്ളിയിൽ പോയി കഴിഞ്ഞാൽ അധികം ആളില്ലാത്തതാണ്. പക്ഷേ ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് വരാം. അങ്ങനെ പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി പോകുന്നത് ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ടാണ്. നിങ്ങൾക്കറിയാലോ, സാധാരണ ഒരു വ്യാഴാഴ്ച ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോകുന്നത് പള്ളിയിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ട് പോകാൻ നോക്കാറുണ്ട്, കാരണം അവിടെ നിന്ന് അടുത്താണ്. അങ്ങനെ ഞങ്ങൾ ഈ വട്ടം ആ രീതിയിൽ ഇങ്ങ് വന്നതാണ്. ഇവിടെ വന്നപ്പോഴായിരുന്നു ട്വിസ്റ്റ്. അവരൊന്നും ഇവിടെ ഇല്ലായിരുന്നു, അവർ പുറത്ത് പോയിരുന്നതാണ്. ഇവിടെയൊക്കെ കേട്ടോ, നമ്മൾ ഇതുപോലെ ഇവിടെ നിന്ന് കോളിംഗ് ബെൽ അടിച്ചിട്ട് നമുക്ക് ഇവിടെ സ്പീക്കർ ഉണ്ടോ, ആ സ്പീക്കർ വഴി നമുക്ക് റൂമിലോട്ട് സംസാരിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഒരനക്കമില്ല. അവസാനം ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അറിയുന്നത് അവരൊക്കെ പുറത്താന്നുള്ളത്.
ചേട്ടന്റെ കാറില്ല,
ഹലോ ഹലോ, എവിടാ? വെരി ഗുഡ്. ആരുമില്ലേ വീട്ടില്? ഞങ്ങൾ താഴെ ഉണ്ടായിരുന്നു.
ബെല്ലടിക്കുന്നു.
ഓക്കെ, ഞാൻ മെസ്സേജ് കണ്ടു കാണത്തില്ലായിരിക്കും. ഓക്കെ, ആൻറ്റിയോടൊന്ന് വിളിച്ച് പറയും, താഴെ ഒന്ന് തുറക്കാൻ പറയും. ഓക്കെ ഓക്കെ, ശരി.
എന്ത്? ചേച്ചിയും ചേട്ടായും കൊച്ചു പുറത്തായിരുന്നെങ്കിലും ബിന്ദുവിന്റെ റൂമിലുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ആൻറ്റിയെ കണ്ടിട്ട് അങ്ങ് പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ദാ ഫ്ലാറ്റിലോട്ട് പോവാണേ. സാധാരണ ഞങ്ങൾ ഇങ്ങോട്ട് വരാറുള്ളപ്പം ജസ്റ്റ് ഒന്ന് ചേച്ചിക്ക് ഒന്ന് ഞാൻ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ ഒന്ന് വിളിക്കുക, എന്തെങ്കിലും ചെയ്യാറുള്ളതാണ്. ഇവിടെ ഉണ്ടോ എന്തുവാന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇന്ന് പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കേരള സമാജത്തിൽ എന്തായാലും നമുക്ക് പോകണം. അത് ഈ ചേച്ചിയുടെ ഫ്ലാറ്റിന്റെ അവിടുന്ന് കുറച്ചുകൂടെ പോയാൽ മതി. അപ്പോൾ പിന്നെ എന്തായാലും ചേച്ചിയുടെ ഫ്ലാറ്റിലൂടെ കയറിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചായിരുന്നു ഞങ്ങളിങ്ങ് വന്നത്. അവരെയും കൂടെ കാണാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ആരെയും കാണാനൊന്നും പറ്റിയില്ല. ബിന്ദുവിന്റെയോട് കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞ് സംസാരിച്ചു. എന്നിട്ട് കേരള സമാജത്തിൽ തന്നപ്പോഴത്തേന് ഓൾറെഡി നമ്മൾ കാണാൻ പോയത് നമ്മുടെ അപ്പുറത്തെ ഫ്ലാറ്റിലെ പിള്ളേരുടെ പാട്ടിന്റെ പരിപാടി ഉണ്ടായിരുന്നു. അവരുടെ മത്സരമായിരുന്നു, പാട്ട് മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പക്ഷേ കാണാനൊന്നും പറ്റിയില്ല. എന്നാലും 2-3 പ്രോഗ്രാം കണ്ടു. അത് കഴിഞ്ഞപ്പോഴത്തേന് അപ്പൂസ് ബഹളമായിട്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു പോരുന്നു. ഇപ്പം കേരള സമാജത്തിലോട്ട് നടന്നു പോകുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പൂസ് ഇപ്പം നടക്കാൻ ഇഷ്ടമാണ്, എന്നാലും ചിലപ്പോഴൊക്കെ ഭയങ്കര ബഹളമാവും, എടുത്തുകൊണ്ട് നടക്കണമെന്നൊക്കെ ബഹളമാവും. എന്റെ കൂടെ വരുമ്പം ഞാൻ എടുക്കത്തില്ലെന്നറിയാവുന്നത് കൊണ്ടായിരിക്കണം എന്റെ അടുത്ത് വലിയ ബഹളമില്ല. പക്ഷേ അച്ഛൻ കൂടെ ഉള്ളപ്പോൾ എടുക്കണമെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധമാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ കേരള സമാജത്തിലെത്തി. അവിടെ വെളിയിലാണെങ്കിൽ ഒരുപാട് പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഓരോ ദിവസങ്ങളിലും ഓരോ പരിപാടിയുണ്ട്. അവിടെ ദാ ഇങ്ങനെ ആനയുടെ രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് കണ്ടപ്പോൾ ആന ആനയെന്നൊക്കെ പറഞ്ഞെങ്കിലും അതിന്റെ അടുത്തോട്ട് കൊണ്ടുപോയി ചെന്നപ്പോഴത്തേനും അവന് പേടിയായി. അങ്ങനെ ദാ ഞങ്ങൾ മൂന്നുപേരും കൂടെ നൈസിനെ അങ്ങോട്ട് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവാണേ. നമ്മുടെ ഫ്ലാറ്റിനപ്പുറത്തെ ഫ്ലാറ്റിലെ പിള്ളേരുടെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പൊന്നിന്റെയും മുത്തിന്റെയൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഫോൺ വീഡിയോ എടുക്കാൻ അലോഡ് അല്ലായിരുന്നു കേട്ടോ, ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ അപ്പൂസ് ബഹളമായിട്ട് തിരിച്ച് വെളിയിലോട്ട് ഇറങ്ങി. വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ അച്ഛനെ ഫ്രണ്ടിനെയൊക്കെ കാണാനൊക്കെ പറ്റിയായിരുന്നു. ദാ ഇതാണ് പൊന്നു, ദിയ, ഇതൊക്കെ നമുക്കറിയാവുന്ന പിള്ളേരാണ് കേട്ടോ. ഇവരുടെ പരിപാടിക്കായിരുന്നു നമ്മൾ വന്നത്, പക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇത് കണ്ടോ, ഈ ഇനി വരുന്ന ദിവസങ്ങളിലുള്ള ഓരോ പരിപാടികളാണ് ഇവിടുത്തെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ ഫ്രണ്ടിനെ കണ്ടെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് നമ്മളെ ഫ്ലാറ്റിന്റെ അടുത്ത് തന്നെ നമ്മളെ ഇറക്കി. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോവാണേ.
ബൈ.